ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നിതാ ഞാൻ എന്റെ വീടിന്റെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റ് ഞാൻ എന്റെ വീടിന്റെ മെയിൻ കിച്ചന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു working കിച്ചന്റെ വീഡിയോയും കൂടി ഇടാൻ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ ഇതിന്റെ ഷോർട്സ് വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് വീടിന്റെ വർക്ക് ഏരിയ ഇങ്ങനെ അല്ലായിരുന്നു ഉണ്ടായത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വലിപ്പം കൂട്ടിയും ഇരു കുറച്ച് വ്യത്യാസമെല്ലാം വരുത്തിച്ച് ഒന്ന് റിനോവേഷൻ ചെയ്തിട്ടാണ് ഇപ്പം ഈ ഒരു working കിച്ചൺ ഇങ്ങനെ ആയത്. അപ്പോൾ നമ്മൾ വീടിന്റെ ഏരിയ ആ ഒരു സ്ഥലം എന്ന് പറഞ്ഞത് ഒരു കുന്നിന്മേലെയും പിന്നെ എന്റെ വീട് ഒരു ഫസ്റ്റ് ഫ്ലോറിലാണ് എന്റെ കിച്ചണൊക്കെ വരുന്നത്. അപ്പോൾ അത് വീട് നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു മനസ്സിലാവുള്ളൂ. താഴെ താഴെ ഒരു അണ്ടർഗ്രൗണ്ടൊക്കെ കൊടുത്തിട്ട് അതിന്റെ മുകളിലാണ് കിച്ചണും കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ മൂന്ന് ഫ്ലോറായിട്ടാണ് വീടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ് എന്റെ ഈ കിച്ചൺ റൂം കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിന്റെ മുകളിൽ നിന്ന് നല്ല വ്യൂ കിട്ടുന്നതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു സ്ലൈഡിങ് ഗ്ലാസ്സൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ലൈറ്റ് ഗ്രേ കളറ് കളർ തീമാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. അതായത് ഫ്ലോറ് വാള് ഒക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഗ്ലാസ് കൊടുത്തത് തന്നെ ഈ ഒരു സീനറി നല്ല രീതിയിൽ തന്നെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു കുന്നിന്മേലെ ആയാൽ തന്നെ നല്ല സീനറിയാണ് ഇവിടെ. അപ്പോൾ വാളിനൊക്കെ അപ്പോക്സിയൊക്കെ ഇട്ട് സ്പേസറൊക്കെ ഇട്ടിട്ടാണ് ടൈൽസ് ഒട്ടിച്ചത്. അപ്പോൾ ഇതാ ഞാൻ ചെറിയൊരു ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ട് ഈ ഈ വർക്കിംഗ് നടക്കുന്ന സമയത്ത്. ഫ്ലോറിന് മാച്ചായ രീതിയിൽ തന്നെയാണ് വാളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചം ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു കട്ടിങ് ഉണ്ട്. അപ്പോൾ അവിടെ ഞാൻ ആർട്ടിഫിഷ്യൽ ഗ്രാസിന്റെ ഒരു ഷീറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഗ്രീനറി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. പിന്നെ മുകളിൽ ഞാൻ പറഞ്ഞ പോലെ സ്ലൈഡിങ് ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് വെളിച്ചവും എല്ലാം മഴ വരുന്ന സമയത്തും ഒക്കെ നല്ല വ്യൂ ആണ് കേട്ടോ. ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ സൺസെറ്റും സൺറൈസും ഒക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു എൽ ഷേപ്പിലുള്ള ഒരു കൗണ്ടർ ടോപ്പാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വുഡനാണ് ഡോറും കാര്യങ്ങളൊക്കെ. ഈ ഷെൽഫും കാര്യങ്ങളൊക്കെ ആ പഴയ ഷെൽഫും കാര്യങ്ങൾ തന്നെ റീസെറ്റ് ചെയ്തതാണ് കേട്ടോ. അല്ലാണ്ട് പുതിയതായിട്ട് സെറ്റ് ചെയ്തതല്ല. നമ്മൾ ആദ്യം ഉണ്ടായ കിച്ചണിലുണ്ടായ അതേ ഷെൽഫും കാര്യങ്ങളൊക്കെ ഒന്നും അതന്നെയാണ് ഇവിടെ റീസെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പും ഗ്രാനൈറ്റും ഒക്കെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ എനിക്കൊരു ഹുഡ് ഹോബ് ഇവിടെയുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒരു ബ്ലാക്ക് കളർ തീമിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതായത് കണ്ടെയ്നേഴ്സ് ആയാലും ഹുഡ്, ഹോബ് ഒക്കെ എന്റെ ആ ഒരു ബ്ലാക്ക് കളർ സിൽവർ കളർ തീമിലാണ് ഉള്ളത്. അതിപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഷെൽഫും കബോർഡും കാര്യങ്ങളൊക്കെ വുഡനിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഇങ്ങനെ ഒരു എൽ ഷേപ്പിലും പിന്നെ ഹുഡും ഹോബും വെക്കാനുള്ളൊരു സ്പേസും അവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ മിക്സി വെക്കാനുള്ള ഒരു സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കണ്ടെയ്നേഴ്സ് മീൻസ് ജാറ്, സിറാമിക് ജാറാണ് ഞാൻ പഞ്ചസാര, ഉപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെക്കാനുള്ളൊരു ജാറ് കൗണ്ടർ ടോപ്പിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സിങ്കിന്റെ തൊട്ടിപ്പുറമായിട്ട് ഒരു പ്ലേറ്റ് റാക്ക് വെക്കാനുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മളെ ചെറിയൊരു കോഫി ടേബിൾ, നമ്മൾക്ക് മാത്രം കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കോഫി ടേബിളും ഫോറ് നാല് വുഡൻ ചെയർ, അതായത് വിത്ത് കുഷനായിട്ടുള്ള വുഡൻ ചെയറും കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു കോർണർ സ്പേസ് നിങ്ങൾ കാണുന്നുണ്ട്. അവിടെ ചെറിയൊരു സീനറി വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട് ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ട്, കപ്പ് ഹോൾഡർ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അപ്പ അപ്പറിൽ വരുന്ന ഷെൽഫിലാണ് എന്റെ ഞാൻ പറഞ്ഞ ആ ഒരു ബ്ലാക്ക് തീമിലുള്ള ജാസ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഒരു ബ്ലാക്ക് ആൻഡ് സിൽവർ കോമ്പിനേഷനാണ് ഈ ഒരു ഏരിയ വരുന്നത്, അതായത് ഹുഡും ഹോബും ആ ജാസും ഒക്കെ വരുന്നത്. പിന്നെ മുകളിലായിട്ട് ഗ്ലാസിന്റെ എച്ചിങ്ങോട് കൂട്ടിയിട്ടുള്ള ഗ്ലാസ് ഷെൽഫാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, വുഡൻ വിത്ത് ഗ്ലാസ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു സ്പേസർ ഇട്ടിട്ട് ഈ ഒരു ഭാഗം ടൈൽസ് വെക്കുന്ന സമയത്ത് ചെറിയൊരു രീതിയിലുള്ള ഡിസൈനായിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, ഇങ്ങനെ സ്പേസറൊക്കെ ഇട്ട് അപ്പോക്സിയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇതാണ് എന്റെ കിച്ചണിന്റെ കൗണ്ടർ ടോപ്പിന്റെ മുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കോർണറിലായിട്ട് ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ഫ്ലവേഴ്സ്, അതായത് ഒറിജിനലായിട്ടുള്ള ഒരു മണി പ്ലാന്റ് അവിടെ കൊടുത്തിട്ടുണ്ട് ഒരു വൈറ്റ് പോട്ടിൽ. പിന്നെ ഈ ഒരു ആർട്ടിഫിഷ്യൽ ഗ്രാസിന്റെ മുകളിലായിട്ട് ചെറിയ ചെറിയൊരു പോട്ട്സ് കൊടുത്തിട്ടുണ്ട്. അതും ആ ഒരു ഗ്രീനറി ടച്ച് ചെയ്യുന്ന ഒരു കളർ തന്നെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഇതാ സിങ്ക് ഉണ്ട്, സിംഗിൾ സിങ്കാണ് കേട്ടോ ഞാൻ കൊടുത്തിട്ടുള്ളത്. എനിക്ക് ഡബിൾ സിങ്കിനോട് അത്ര വലിയ താല്പര്യമില്ല. പിന്നെ ഇവിടുന്ന് തന്നെയാണ് കേട്ടോ എന്റെ കംപ്ലീറ്റ് വർക്കിങ്ങും നടക്കുന്നത്. മുമ്പ് മറ്റേ കിച്ചൺ കണ്ടവർക്കറിയാം അതിന്റെ കൗണ്ടർ ടോപ്പൊക്കെ വൈറ്റ് കൊടുത്തുകൊണ്ട് തന്നെ ഞാൻ ഡെയിലി അവിടെ വർക്ക് ചെയ്യാൻ നിൽക്കാറില്ല. ഇവിടുന്ന് തന്നെയാണ് എന്റെ എല്ലാ വർക്കും ചെയ്യാറ്. പിന്നെ ഇവിടുന്ന് വർക്ക് ചെയ്യാൻ തന്നെ നല്ല രസമാണ് കേട്ടോ ഈ ഒരു സീനറിയൊക്കെ കണ്ടിട്ട് ചെയ്യാൻ. പിന്നെ ഇതാ സ്ക്വയർ ടൈപ്പുള്ള ഒരു ടേബിൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൂവിങ് ടേബിളാണ് കേട്ടോ ഇത്. മുമ്പേ ഞാൻ ഇതൊക്കെ എന്റെ മുമ്പേ ഉള്ള സംഭവങ്ങളാണ്, മുമ്പേ ഉള്ള ടേബിളും എല്ലാം മുമ്പേ ഉള്ളതാണ്. പിന്നെ ഇതൊന്ന് റീസെറ്റ് ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നല്ലൊരു സ്പേസ് കിട്ടുന്നുണ്ട്. ഈ ഒരു എൽ ഷേപ്പിൽ ഇങ്ങനെ കൗണ്ടർ ടോപ്പ് പോകുന്നത് കൊണ്ട് തന്നെ എനിക്ക് ബാക്കിയുള്ള സ്പേസൊക്കെ നന്നായി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ.
ശരിക്കും നമ്മളൊരു വീട് പണിയുന്ന സമയത്തുണ്ടല്ലോ നല്ല പ്ലാനിങ്ങോട് കൂടി തന്നെ വീട് പണിയണം. നല്ല എക്സ്പെൻസ് ആക്കണം എന്നല്ല, നമ്മൾ ശരിക്കും പറഞ്ഞാൽ കിച്ചണൊക്കെ നമ്മൾ സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടത്തോടു കൂടി വർക്ക് ചെയ്യാനും പാചകം ചെയ്യാനും ഒക്കെ ക്ലീൻ ചെയ്യാനും ഒക്കെ പറ്റിയ രീതിയിൽ നമ്മൾ തന്നെ ഡിസൈൻ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. കാരണം വേറൊരാൾ പറയുന്നതിലും നല്ലത് നമ്മൾക്ക് ഉപയോഗിക്കേണ്ട നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ തീരുമാനിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഒരുപാട് എക്സ്പെൻസ് ആക്കിയതിനെ കൊണ്ട് യാതൊരു കാര്യമില്ല. ഇല്ല സ്പേസിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാമെന്ന് നമ്മൾ ശ്രമിക്കുക. പിന്നെ ഏതൊരു ഏരിയ എടുത്തു കഴിഞ്ഞാലും നമുക്കത് ഒരു യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് വേസ്റ്റ് ആക്കാത്ത രീതിയിൽ തന്നെ നമ്മൾ ഡിസൈൻ ചെയ്യാൻ ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ ഓരോ വർക്ക് ചെയ്യുന്ന സമയത്തും എന്റെ അനുഭവങ്ങൾ നോക്കിയിട്ട് ഞാനത് ചെയ്യാറുണ്ട്. കാരണം എനിക്കത് അവിടെ ചെയ്യാൻ പറ്റില്ല, ഇവിടെ ഇതാക്കാം, അങ്ങനെ ഓരോ കാര്യങ്ങളും ഞാൻ തീരുമാനിക്കും. ഒരു സിങ്ക് സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ അത് നന്നായി നോക്കും. ഞാനത് മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വാഷ് ബേസും സിങ്കൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ കോർണറിലെ കാര്യം, കോർണറിലെ വാഷ് ബേസും സിങ്കൊന്നും എടുക്കാൻ നോക്കാൻ പാടില്ല. കാരണം നല്ല സ്ലോപ്പായിട്ടുള്ളത് എടുക്കാൻ പാടുള്ളൂ. പിന്നെ നമുക്ക് എത്ര എളുപ്പത്തിൽ ക്ലീൻ ആക്കാൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. കാരണം ഒരു തവണ വാങ്ങുന്നത് തന്നെ നല്ല കുറച്ച് ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള സാധനങ്ങൾ തന്നെ വാങ്ങാൻ നോക്കുക. കാരണം നമ്മളിപ്പോൾ ചീപ്പ് റേറ്റിനൊക്കെ ഒരുപാട് ഐറ്റംസ് കിച്ചണിന്റെ കുറേ സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് എന്തായാലും നമ്മൾ കിച്ചൺ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഹെവി യൂസ് ചെയ്യുന്ന സ്ഥലമാണ്. കാരണം ഇന്നും ഒന്നോ രണ്ടോ ദിവസത്തേക്കോ അല്ലെങ്കിൽ ഒരു മാസത്തിലൊരു തവണ മാത്രം യൂസ് ചെയ്യുന്നതല്ല. ഡെയിലി നമ്മൾ ഇപ്പോൾ ഒരു പാർട്ടിയൊക്കെ ഉണ്ടെന്ന സമയത്ത് വല്ലാണ്ട് നമ്മളത് മെസ്സിയാക്കി ഇടുകയും ചെയ്യും. ആ സമയത്തൊക്കെ നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ വേസ്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നന്നായി ക്ലീൻ ചെയ്യാനും ഒക്കെ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങളെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മളിപ്പോൾ കൗണ്ടർ ടോപ്പൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ മെയിൻ, അതായത് ഒരു ഷോ കിച്ചൺ പോലെ ചെയ്യുന്ന സമയത്ത് അവിടെ നമുക്ക് വൈറ്റ് യൂസ് ചെയ്യാം. പക്ഷേ നമ്മളിപ്പോൾ എപ്പോഴും ഡെയിലി വർക്ക് ചെയ്യുന്ന വർക്കിംഗ് കിച്ചൺ ആണെങ്കിൽ ബ്ലാക്കാണ് ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നത്. കാരണം ഡെയിലി നമ്മൾ ഇപ്പോൾ രാവിലെ മോർണിംഗിൽ ഇപ്പോൾ വർക്കിംഗ് വർക്ക് ചെയ്യുന്നൊരു വുമൺ ആണെങ്കിലും മക്കൾ സ്കൂളിൽ പോകുന്ന ടൈം ടിഫിൻ ബോക്സ് റെഡിയാക്കുമ്പോൾ എപ്പോഴും നമ്മൾ എന്തായാലും ആ ഒരു കൗണ്ടർ ടോപ്പ് കുറച്ച് മെസ്സിയാവും, കറികൾ മറിഞ്ഞിട്ടും മഞ്ഞൾപ്പൊടി വീണിട്ടും അത് ഇതും. അപ്പോൾ എന്തായാലും വൈറ്റ് ആകുമ്പോൾ നമുക്ക് വേഗം നമ്മൾ വിചാരിക്കും ആ വേഗം ക്ലീൻ ചെയ്യാം, പക്ഷെ അത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അങ്ങനെ രാവിലെ തന്നെ പെട്ടെന്ന് ആ കൂടുതൽ വർക്കുള്ള സമയത്തൊക്കെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് ആരായാലും പിന്നീട് നമ്മളത് ക്ലീൻ ചെയ്യും. പക്ഷേ ബ്ലാക്ക് ആകുമ്പോൾ എന്താണെന്നറിയോ, നമുക്ക് എത്ര ഹെവി ആയിട്ടുള്ള വർക്കും കൂടി അവിടുന്ന് ചെയ്യാൻ പറ്റും. അത് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും വരില്ല. അപ്പോൾ വർക്കിംഗ് കിച്ചണിൽ എന്തായാലും എല്ലാവരും കൗണ്ടർ ടോപ്പ് കൊടുക്കുന്നുണ്ടെങ്കിൽ ബ്ലാക്ക് കൊടുക്കാനാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചൺ എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും ക്ലീനായ ഒരു സ്പേസ് ആയിട്ട് തന്നെ മാറ്റി വെക്കാൻ ശ്രമിക്കുക. ബാക്കിയുള്ള ഭാഗങ്ങൾ പോലെയല്ല, നമ്മൾ കുക്ക് ചെയ്യുന്നതും ഫുഡ് കഴിക്കുന്നതും ഒക്കെ നമ്മൾ ഈ ഒരു കിച്ചണായിരിക്കും. കാരണം മെയിനായിട്ട് നമുക്കൊരു കിച്ചണാണല്ലോ നമ്മളെ ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെ എന്ന് പറയാം. അപ്പോൾ അതെപ്പോഴും നീ നീറ്റാക്കാൻ ശ്രമിക്കുക. വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കൗണ്ടർ ടോപ്പൊക്കെ നന്നായി തുടച്ച് ഡ്രൈ ആക്കാൻ ശ്രമിക്കുക. നമ്മൾ കിച്ചൺ എപ്പോഴും ഡ്രൈ ആക്കാൻ തന്നെ ശ്രമിക്കുക. ആ ഒരു നനവോടുകൂടി നിൽക്കുന്നതിനാൽ ഡ്രൈ ആക്കാൻ ശ്രമിക്കുക. ഒരു ടിഷ്യൂ ഹോൾഡറൊക്കെ വെച്ചിട്ട് നമുക്കിപ്പോൾ കൗണ്ടർ ടോപ്പൊക്കെ നമ്മളിപ്പോൾ ഒരു നനഞ്ഞ തുണിയോട് തുടച്ച് അതിന് ശേഷം ഒരു ടിഷ്യൂ വെച്ചിട്ട് കംപ്ലീറ്റ് തുടച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ ഡ്രൈ ആയി. അത് ഫ്ലോറായാലും ശരി നന്നായി തുടച്ച് നന്നായി ഉണക്കി വെക്കാൻ എപ്പോഴും ശ്രമിക്കുക. പിന്നെ നല്ല വെളിച്ചം കിട്ടാനുള്ള ആ ഒരു ഇപ്പം വെളിച്ചം കിട്ടേണ്ട വിൻഡോസ് ആയാലും ഒന്ന് കൂടുതലായിട്ട് ആ കിച്ചണിൽ കൊടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ സ്ലൈഡിങ് ഡോർ കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയായിരിക്കും നമ്മളെ കിച്ചൺ നല്ല നീറ്റായി കിട്ടാനുള്ള വഴികൾ. എൻ്റെ ഈ കിച്ചൺ എനിക്ക് ഇഷ്ടപ്പെട്ടതുപോലെ തന്നെ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഒരു വീട് പണിയുന്നുണ്ടെങ്കിലും എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഒക്കെ നിങ്ങൾക്ക് എന്നോട് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ചോദിക്കുന്നതിനൊന്നും മടി കാണിക്കേണ്ട, എല്ലാവരും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോയും ഈ വീടും ഒക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.